പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓശാന ഓശാന, അത്യുന്നതങ്ങളിൽ ഓശാന, നിനക്ക് മഹത്വം. രാജാവായ ദൈവപുത്ര, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് രാജാവായി വാഴണമേ. നിന്റെ കരുണയും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പാപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നീ എപ്പോഴും ഞങ്ങളോടൊപ്പം ആയിരിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം ലഭിക്കുമെന്ന് ഉറച്ച ബോധ്യത്താൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.